ആഗോള കാപ്പി വിപണിയിൽ റെക്കോർഡ് വില വർധനവ് രേഖപ്പെടുത്തിയിട്ടും അതിന്റെ പ്രയോജനം ലഭിക്കാതെ Kerala ത്തിലെ കാപ്പി കർഷകർ കടുത്ത പ്രതിസന്ധിയിൽ. ലോകത്തിലെ പ്രധാന കാപ്പി ഉൽപാദന രാജ്യങ്ങളായ ബ്രസീൽ, വിയറ്റ്നാം എന്നിവിടങ്ങളിൽ ഉൽപാദനം കുറഞ്ഞതാണ് ആഗോള വിപണിയിൽ കാപ്പിക്ക് കടുത്ത ക്ഷാമം നേരിടാൻ കാരണം. ഇതേ തുടർന്ന് എല്ലാത്തരം കാപ്പിയുടെ വില കുത്തനെ ഉയർന്നു. എന്നാൽ ഈ അനുകൂല സാഹചര്യം മുതലെടുക്കാൻ ഇന്ത്യൻ, പ്രത്യേകിച്ച് Kerala ത്തിലെ കർഷകർക്ക് സാധിക്കുന്നില്ല. സെപ്റ്റംബർ 15-ന് അന്താരാഷ്ട്ര വിപണിയിൽ റോബസ്റ്റ കാപ്പിയുടെ വില ഒരു ടണ്ണിന് $4846 എന്ന റെക്കോർഡ് നിലവാരത്തിൽ എത്തിയിരുന്നു. സ്വാഭാവികമായും കയറ്റുമതി അധിഷ്ഠിതമായി കൃഷി ചെയ്യുന്ന രാജ്യത്തെ കർഷകർക്ക് ഇതിന്റെ ഗുണം ലഭിക്കേണ്ടതാണ്. റോബസ്റ്റ കാപ്പി പ്രധാന വിളയായതും രാജ്യത്ത് കാപ്പി ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ളതായതും Kerala ത്തിലെ കർഷകർക്ക് ഇത് വലിയൊരു ആശ്വാസമാകേണ്ടിയിരുന്നു. Kerala ത്തിൽ പ്രത്യേകിച്ചും Wayanad ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന കാപ്പിക്ക് അതിന്റെ മികച്ച ഗുണനിലവാരം കാരണം ആഗോള വിപണിയിൽ എല്ലായ്പ്പോഴും ഉയർന്ന വില ലഭിക്കാറുണ്ട്. തണലിൽ വളരുന്ന കാപ്പി പറിച്ചെടുത്ത് വെയിലത്ത് ഉണക്കുന്ന രീതി ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ഇന്ത്യൻ റോബസ്റ്റയിലെ ചില ഗ്രേഡുകൾക്ക് ആഗോള വിപണിയിൽ ഉയർന്ന ഡിമാൻഡും വിലയും ലഭിക്കാറുണ്ട്. മൊത്തം ഉൽപാദനത്തിന്റെ 65 മുതൽ 70% വരുന്ന AB grade robusta ചെറു കാപ്പിക്ക് ആഗോള വിപണിയിൽ ഒരു ടണ്ണിന് $850 വരെ അധിക വില ലഭിക്കുന്നുണ്ട്. ഈ അനുകൂല ഘടകങ്ങളെല്ലാം പരിഗണിക്കുമ്പോൾ Kerala ത്തിലെ പ്രത്യേകിച്ചും Wayanad ടിലെ കാപ്പി കർഷകർക്ക് ഒരു ചാക്ക് റോബസ്റ്റ ചെറു കാപ്പി കുറഞ്ഞത് 14,000 രൂപയെങ്കിലും ലഭിക്കേണ്ടതുണ്ട്. എന്നാൽ നിലവിൽ അവർക്ക് ലഭിക്കുന്ന ഉയർന്ന വില 13,000 രൂപ മാത്രമാണ്. ആഗോള വിപണിയിൽ ലഭിക്കുന്ന വിലയും കർഷകർക്ക് ലഭിക്കുന്ന വിലയും തമ്മിലുള്ള ഈ അന്തരം Kerala ത്തിലെ കാപ്പി കർഷകരെ കടുത്ത നിരാശയിലാക്കിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ഇടപെട്ട Coffee Board മുൻ വൈസ് ചെയർമാനും Wayanad Coffee Growers അസോസിയേഷൻ അംഗവുമായ MR Ganesh കർഷകർ നേരിടുന്ന പ്രശ്നങ്ങൾ വിശദീകരിച്ചു. വലിയ കയറ്റുമതിക്കാർ ന്യായമായ വില നൽകി കാപ്പി സംഭരിക്കാൻ താല്പര്യം കാണിക്കുന്നില്ല എന്നതാണ് ഇതിന്റെ പ്രധാന കാരണം. ആവശ്യത്തിന് ഓർഡറുകൾ ലഭിക്കുന്നില്ലെന്നാണ് കയറ്റുമതിക്കാർ ഇതിന് നൽകുന്ന വിശദീകരണം. ആഗോള വിപണിയിലെ വിലയ്ക്കും കർഷകർക്ക് ലഭിക്കുന്ന വിലയും തമ്മിൽ 1000 രൂപയുടെ വ്യത്യാസത്തിൽ കച്ചവടം നടത്തുന്നത് Kerala ത്തിൽ 99% വരുന്ന ചെറുകിട കർഷകർക്ക് കനത്ത തിരിച്ചടിയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ സാഹചര്യത്തിൽ ന്യായമായ വില ഉറപ്പാക്കാൻ കാപ്പി ബോർഡിന്റെയും കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിന്റെയും അടിയന്തര ഇടപെടൽ അനിവാര്യമാണെന്ന് കർഷകരുടെ ആവശ്യം. കർഷകർക്ക് ലഭിക്കേണ്ട വില നിഷേധിക്കുന്നത് അവരുടെ ഉപജീവനത്തെ നേരിട്ട് ബാധിക്കും. ഈ പ്രതിസന്ധി ഉടൻ പരിഹരിച്ചില്ലെങ്കിൽ കാപ്പി കൃഷിയിൽ നിന്നും കർഷകർ പിന്തിരിയാൻ സാധ്യതയുണ്ട്. Kerala ത്തിലെ കാപ്പി കർഷകർ വർഷങ്ങളായി പല പ്രതിസന്ധികളെയും അതിജീവിച്ചാണ് മുന്നോട്ട് പോകുന്നത്. കാലാവസ്ഥാ വ്യതിയാനം, ഉൽപാദന ചെലവിലെ വർധനവ്, തൊഴിലാളി ക്ഷാമം തുടങ്ങിയ പ്രശ്നങ്ങൾ അവരെ സാരമായി ബാധിക്കുന്നുണ്ട്. എന്നാൽ ഈ പ്രതിസന്ധികൾക്കിടയിലും അവർക്ക് പ്രതീക്ഷ നൽകിയിരുന്നത് ആഗോള വിപണിയിലെ വില വർധനവാണ്. ലോകത്ത് കാപ്പി ഉൽപാദനത്തിൽ ഉണ്ടായ കുറവ് കാരണം വലിയ വില ലഭിക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചു. എന്നാൽ ഈ പ്രതീക്ഷകൾ ആസ്ഥാനത്താക്കി വിലയുടെ ഗുണം ലഭിക്കാതെ കർഷകർ വീണ്ടും പ്രതിസന്ധിയിലായി. ആഗോള വിപണിയിൽ റോബസ്റ്റ കാപ്പിയുടെ വില $4842 എത്തിയപ്പോൾ അത് പ്രാദേശിക വിപണിയിൽ ഒരു ചാക്കിന് 14,000 രൂപയ്ക്ക് മുകളിൽ ലഭിക്കേണ്ടതാണ്. എന്നാൽ നിലവിൽ ലഭിക്കുന്നത് 13,000 രൂപ മാത്രമാണ്. ഈ 1000 രൂപയുടെ നഷ്ടം ഒരു ചെറുകിട കർഷകനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തുകയാണ്. ഈ നഷ്ടം അവരുടെ കുടുംബ ബജറ്റിനെയും ഭാവിയിലെ കൃഷി രീതികളെയും സാരമായി ബാധിക്കും. വൻകിട കയറ്റുമതിക്കാർ ആഗോള വിപണിയിലെ വില വർധനവ് ചൂണ്ടിക്കാട്ടി കർഷകരെ ചൂഷണം ചെയ്യുകയാണ്.
ആവശ്യത്തിന് ഓർഡറുകൾ ലഭിക്കുന്നില്ല എന്ന അവരുടെ വാദം വസ്തുതാപരമായി പരിശോധിക്കേണ്ടതുണ്ട്. ആഗോളതലത്തിൽ കാപ്പിക്ക് കടുത്ത ക്ഷാമം നേരിടുന്ന ഈ സാഹചര്യത്തിൽ ഉയർന്ന വില നൽകാൻ ആവശ്യമായ ഓർഡറുകൾ അവർക്ക് ലഭിക്കാതെ പോകാൻ സാധ്യതയില്ല. ഈ പ്രശ്നം Kerala ത്തിലെ കാപ്പി കർഷകരുടെ മാത്രം പ്രശ്നമല്ല. ഇന്ത്യയിലെ മറ്റ് കാപ്പി ഉൽപാദന മേഖലകളിലും സമാനമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ഈ വിഷയത്തിൽ ദേശീയ തലത്തിൽ ഒരു പരിഹാരം കണ്ടെത്തേണ്ടത് അനിവാര്യമാണ്. കർഷകർക്ക് അവരുടെ ഉൽപ്പന്നത്തിന് ന്യായമായ വില ലഭിക്കാതെ വന്നാൽ അവർ കൃഷിയിൽ നിന്ന് പിന്തിരിയുകയും അത് രാജ്യത്തിന്റെ കാപ്പി ഉൽപാദനത്തെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും.